എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചട്നിയുടെ റെസിപ്പി കാണാം.
ഇത് അധികം കട്ടിയില്ലാതെ കുറച്ച് ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ.
എന്നാലോ നല്ലൊരു ടേസ്റ്റുമാണ് ഇതിന് കേട്ടോ. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ചെയ്യുന്നതാണ്. നമ്മളിതിൽ പിന്നെ പൊട്ടുകടലയൊന്നും ചേർക്കുന്നില്ല. ഇത് വെള്ളപ്പത്തിൽക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും Chutney ആയിരുന്നെന്ന്. അപ്പോൾ ഈ Chutney നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. ഇവിടെ കുറച്ച് ഏറെ ചട്നിയൊക്കെ വേണം കേട്ടോ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു നാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം തന്നെ ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്കിതിൽ വറ്റൽ മുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായി അരച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളത്തോടു കൂടിയാണ് അരക്കുക കേട്ടോ. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്
നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂത്ത് വന്നാൽ നമ്മൾ ഈ അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്രയാണ് കട്ടി ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കറി തന്നെ നമുക്ക് കട്ടിയിലും ഉണ്ടാക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചതിന് ശേഷം വേറെ വെള്ളം ഒഴിക്കാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. തൂമിച്ചതിലേക്ക് അങ്ങനെ മതി കേട്ടോ. ഇപ്പം ഞാൻ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഈ കറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത്, തിളച്ച് പോവരുത്, പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതേപോലെ Chutney ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.